എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും ഒരു പുതിയ ഐറ്റമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഇന്നലെ ഒരു 4 കോളിഫ്ലവർ കിട്ടി, ചെറിയ കോളിഫ്ലവറാണ് കിട്ടിയത്. അപ്പോൾ ആ കോളിഫ്ലവർ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു, അപ്പോൾ എൻ്റെ കയ്യിൽ കഴിഞ്ഞ പ്രാവശ്യം ചില്ലി ചിക്കൻ ചെയ്ത കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ടല്ലോ, സോയാ സോസ് ഇരിപ്പുണ്ട്, എന്താ ചില്ലി സോസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഇങ്ങനെ ഒത്തിരി നാൾ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൊള്ളത്തില്ല, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി അതങ്ങ് തീർക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കാര്യം ആ കോളിഫ്ലവറിനെ കിട്ടിയപ്പോൾ ഇന്ന് നൈറ്റിൽ ചപ്പാത്തി പൂരി പാക്കറ്റുണ്ട്, ചപ്പാത്തി പാക്കറ്റുണ്ട്. ചിലർക്കൊന്നും പൂരി ഇഷ്ടമല്ല, എണ്ണയിൽ കോരുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ആ പാക്കറ്റ് വെച്ചിട്ട് തന്നെ ചില ചപ്പാത്തി ചുട്ട് കഴിക്കും. അപ്പോൾ ഞാൻ വെച്ച് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വക പൂരിയാണ്, ചിലർക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ഓപ്ഷനുണ്ട് ഇവിടെ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ തന്നെ ഉണ്ടാക്കിയത് കഴിക്കാൻ അങ്ങനെ നിർബന്ധമൊന്നുമില്ല അവർക്ക്. ഞാൻ ചിലപ്പോൾ പൂരി ഉണ്ടാക്കുന്ന അവർ പറയും ആ പാക്കറ്റ് ആൻറ്റി മാറ്റി വെച്ചാൽ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓപ്ഷനുണ്ട് ഇവിടെ. ഒരു ഹോം അറ്റ്മോസ്ഫിയർ, ഒരു വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ അപ്പോൾ ഞാൻ പെട്ടെന്ന്, അപ്പോൾ ഞാൻ ഇപ്പോൾ എണ്ണ അടുപ്പ് വെച്ച് ചൂടാക്കി ആ എണ്ണ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ എനിക്ക് ചെയ്യാവുന്ന കുറച്ച് ഞാൻ ചെയ്ത് വെച്ചേക്കുന്ന കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം. ദേ ഞാനിപ്പം നിലവിൽ ദേ സവാള ഇത്രയും കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതേ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മഞ്ഞപ്പൊടിയിലിട്ടിട്ട് തിളപ്പിക്കുന്നത്, പക്ഷേ ഇതിനകത്ത് പുഴു ഉണ്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനൊന്ന് തിളച്ച വെള്ളത്തിലിട്ടു. കാരണം എനിക്കൊരു മനസ്സമാധാനത്തിന്, കാരണം പുഴു ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കൊരു ഇറിറ്റേറ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേണ്ട, ഇതിപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ കയ്യിലിരുന്ന ആ അന്ന് ബാലൻസ് ഇരുന്ന ക്യാപ്സിക്കം മൊത്തം ഞാനങ്ങ് അരിഞ്ഞെടുത്തു. ഇതൊക്കെ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് ചീത്തയായി പോകത്തുള്ളൂ. എല്ലാ ക്യാപ്സിക്കം അന്നങ്ങ് തീർന്നു പോയിരുന്നു. ഇപ്പോൾ എൻ്റെ ആ ചില്ലി ചിക്കൻ വെച്ചപ്പോൾ അങ്ങ് തീർന്നു പോയിരുന്നു. പിന്നെ ഞാൻ റെഡുണ്ട്. പിന്നെ ദേ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇന്ന് ഞാൻ കൂടുതൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, എനിക്ക് സമയം ഉണ്ടായതുകൊണ്ട് ഈവനിങ് ടൈമിലെ ഫുഡായത്. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ഒന്ന് ചതച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വേണ്ടതെന്ന് പറഞ്ഞാൽ കോൺഫ്ലോറും മൈദയുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഞാനിപ്പോൾ കാണിക്കാൻ പോവാം. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലോറും മൈദ ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് എണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതിനകത്ത് ഞാൻ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്, മൈദ ഇട്ടിട്ടുണ്ട്. കുറച്ച് പൊരിക്കാൻ എത്ര നമ്മൾ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. എന്നിട്ട് മുളക് പൊടിയും ഇട്ടു. മഞ്ഞപ്പൊടി ഞാൻ ഇട്ടില്ല, കാരണം വെച്ചാൽ ഓൾറെഡി മഞ്ഞപ്പൊടി ഇതിനകത്തുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഇതിനകത്തേക്ക് ലേശം ഇത് പൊരിച്ചെടുക്കണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഇച്ചിരി ലേശം വെള്ളത്തിൻ്റെ മയം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പിടിക്കില്ലല്ലോ.
ഞാൻ കോൺഫ്ലോറും മൈദയും മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് ഞാനിതിനെ ഒന്ന് ഇളക്കി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ദേ എണ്ണയിൽ ഇവിടെ എൻ്റെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഈ എണ്ണയിലേക്ക് ഞാനിതങ്ങ് ഇടാൻ പോവാണേ, വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ പരുവത്തിൽ ഞാനിതിനെ കോരിയെടുക്കുകയാണ്. ഒത്തിരി അങ്ങ് മൊരിയണ്ട, മൊരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാൻ പാടാണെങ്കിലോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു പരുവാകുമ്പോൾ എടുക്കുക. കിളിയിലൊന്ന് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുന്നു. ഇതിനകത്തേക്ക് ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പൊളിച്ചു വെച്ചത് ഞാൻ അതിനകത്തേക്ക് ഇടുന്നു. അതിൻ്റെ പച്ചമണം അങ്ങ് മാറട്ടെ എന്ന് കരുതിയിട്ട് ഈ തീ ഞാൻ കൂട്ടിയിടുക. ഇനി എല്ലാം തീ ലോ, നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേഗം വേഗം എടുക്കാന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ഇട്ടത് എൻ്റെ ഇച്ചിരി ഒന്ന് കരിഞ്ഞു പോയി. ഞാൻ ഇടയ്ക്കൊന്ന് കാര്യം പറയാൻ പോയത് കൊണ്ട് കരിഞ്ഞു പോയി. ഇവിടെ ഒരു പെൺകുഞ്ഞ് വന്ന് കാര്യം പറഞ്ഞ് എൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയും കരിയിച്ച് കളഞ്ഞേ.
ഞാനൊന്നും ചെയ്തിട്ടില്ല പ്രേക്ഷകരെ.
ശ്രദ്ധ മാറിപ്പോയാ പോയി. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും കരിയാൻ പാടില്ല, കറക്റ്റ് വഴറ്റി കിട്ടിയേ ചെയ്യാൻ പാടുള്ളൂ. ഉപ്പിടുന്ന കാര്യം മറന്നു പോകരുത്. ഞാൻ എപ്പോഴും ഉപ്പ് പ്രത്യേകം പറയുന്നില്ല എങ്കിൽ പോലും ഉപ്പിടുന്ന കാര്യം മറന്നു പോകരുത്. ഇത് ഒരുവിധം വഴറ്റിയിടാം. തീരെ ബ്രൗൺ നിറമൊന്നും ആവണ്ട, സവാള നമ്മൾ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഉടനെ ഞാൻ ഈ ക്യാപ്സിക്കം ഇടുന്നു. റെഡ് ക്യാപ്സിക്കം ഞാൻ ഇതിനോടൊപ്പം ചേർക്കുക. എനിക്കിച്ചിരി ക്യാപ്സിക്കം കൂടുതലാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ ഇരുന്ന് ഞാൻ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒക്കെ ചീത്തയായി പോകും. അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ഞാനങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. ഒരു ഭംഗിക്ക് ഒരു കളറായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് റെഡും കൂടെ ഇട്ടത്. അപ്പോൾ ഇതേണ്ട ഞാൻ ഇനി ഇതിനകത്തേക്ക് ഇതിപ്പോൾ ഇത്തിരി ഇത്തിരി വാടിയിട്ടുണ്ട്. മീൻസ് ഈ ഒരു രീതിയിലായാൽ മതി. സത്യത്തിൽ ക്യാപ്സിക്കം ഒക്കെ കഴിക്കണമെന്നാണ് പറയുന്നത്, പക്ഷേ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ അത്ര ഇതായിട്ട് ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ദേ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ചില്ലി സോസ് ഒന്നും വരുന്നില്ല ഇതിനകത്തുനിന്ന്. സാധനം ഉണ്ട് കേട്ടോ, പക്ഷെ വരാത്തതാണേ.
Chilli sauce, soya sauce, ഞാൻ ടൊമാറ്റോ സോസ്, ഇത്രയും ഞാൻ ഒഴിച്ചു. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും സോസ് ഒഴിക്കും. ഇപ്പം ഞാനിങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുക. Thank you so much, same to you. അതിനകത്തേക്ക് കോൺഫ്ലവർ കലക്കിയത് ഞാൻ അതിനകത്തേക്ക് ഒഴിക്കുക. ഓക്കെ, ഇച്ചിരി വെള്ളം ചേർത്തിട്ടില്ല. ഇതെല്ലാവർക്കും ചാറിനോടാണ് താല്പര്യം.
ഇനി വേണോ?
കോൺഫ്ലവർ തികയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറിനെ ഒന്ന് ഒരെണ്ണം എടുത്ത് പിഴിച്ച് നോക്കി, എങ്ങനെയുണ്ടെന്ന് നോക്കി. എടാ എടാ മക്കളെ, അങ്ങോട്ട് തന്നെ അവർ എന്നോട് ഭയങ്കര വഴക്ക്, കീരിയും പാമ്പും പോലെയാ. ഇപ്പോൾ തന്നെ. പക്ഷെ ഇച്ചിരി വെള്ളവും കൂടെ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാൻ പോവാം. ഇതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക ചെയ്യുന്നത്. വേണ്ടി ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ, ലേശം പഞ്ചസാരയും കൂടെ, ഞാൻ ഒരു സ്പൂൺ അല്ല, ഞാൻ ഇത്രയും കൊണ്ട് ഞാൻ ലേശം പഞ്ചസാരയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കും. ഞാനുണ്ടാക്കിയ ചില്ലി ഗോപിയാണിത്. അപ്പോൾ കോളിഫ്ലവർ എൻ്റെ കയ്യിലൊരു 4 കോളിഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞിനോട് പറഞ്ഞു, മക്കളെ ഒരു കോളിഫ്ലവറോട് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറയണേ ചുമ്മാ ഇരിക്കാൻ ആൻറ്റി, എനിക്ക് വേറെ ജോലിയില്ല, ഇത്രയും കോളിഫ്ലവറൊക്കെ മതി എന്ന് പറഞ്ഞു. ഇതിനകത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ ആദ്യം ആൻറ്റി, ഇനി ഒരു കോളിഫ്ലവർ വാങ്ങാൻ ആൻറ്റി പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചെങ്കിൽ ആ 4 കോളിഫ്ലവറിൽ, പക്ഷേ 2 കോളിഫ്ലവർ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു ഫീലിങ്സ് എനിക്കുണ്ട്. പിന്നെ എനിക്ക് സ്പ്രിങ് ഒനിയൻ കിട്ടിയില്ല. കാരണം ഞാനിവിടെ സൂപ്പർ മാർക്കറ്റുകളിൽ തിരക്കിപ്പോൾ സ്പ്രിങ് ഒനിയൻ ഇല്ലായിരുന്നു. എൻ്റെ ഫ്രണ്ടിലത്തെ കട ഷോപ്പുകളിലൊന്നും സ്പ്രിങ് ഒനിയൻ കിട്ടിയില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് കാറെടുത്ത് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഞാനിപ്പം. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2 ദിവസം കൊണ്ട് പനിയുണ്ട്. ഞാൻ റെസ്റ്റ് എടുക്കുന്നില്ല എങ്കിൽ പോലും എനിക്ക് വയ്യ എന്നുള്ളത് എനിക്ക് മനസ്സിൽ തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പ്രിങ് ഒനിയൻ ഇട്ടില്ല. അപ്പോൾ സ്പ്രിങ് ഒനിയൻ വേണം കേട്ടോ മസ്റ്റായിട്ട് ഇതിനകത്ത്. അപ്പം ഞാൻ ദേ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയ ചില്ലി ഗോപിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഇടുന്നതെന്നുള്ള റെസിപ്പി അങ്ങനെ. അപ്പം മറന്നു പോകണ്ട, സ്പ്രിംഗ് ഓനിയൻ കറക്റ്റായിട്ട് ഇടണം. ഞാനിന്നിപ്പോൾ ഇടുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിനകത്ത് ടൊമാറ്റോ സോസും ചില്ലി സോസും സോയാ സോസും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, 3 സോസും ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മറന്നു പോകണ്ട, വീഡിയോ കാണുന്നവർ അത് മറക്കണ്ട. 3 സോസ് ആദ്യത്തെ കണ്ടന്റിൽ ഞാനത് പറയാൻ മറന്നുപോയി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എല്ലാവരുടെ മുമ്പിലേക്ക് വരുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.